സഹപാഠികൾക്ക് ഓണപ്പുടവ നൽകി കുട്ടിക്കൂട്ടം. ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥികളാണ് വേറിട്ട പ്രവർത്തനത്തിലൂടെ മാതൃകയായത്. ഓണപ്പരീക്ഷ കഴിഞ്ഞ് സ്കൂൾ അവധിയായി. നാട്ടിലും വീട്ടിലും ആഘോഷം. സ്കൂളിലെ ഓണാഘോഷ ചെലവിലേക്ക് കുട്ടികൾ ചെറിയ തുക സമാഹരിച്ചു. ഇതിനിടെ ഓണക്കോടി വാങ്ങാൻ സാധിക്കാത്ത കൂട്ടുകാരുമുണ്ടെന്ന് ചിലരുടെ ഓർമ്മപ്പെടുത്തൽ. പിന്നെ വൈകിയില്ല, ആഘോഷ ചെലവ് ചുരുക്കി കൂട്ടുകാർക്കായി ഓണപ്പുടവയെടുത്തു. വിദ്യാർത്ഥികൾ സ്വരൂപിച്ച തുക PTA president PB. Subhash ഏറ്റുവാങ്ങി. ലോക്കൽ മാനേജർ റവറന്റ് ഫാദർ ജിനു ഈപ്പൻ കുര്യൻ മുഖ്യപ്രഭാഷണം നടത്തി. പ്രധാന അധ്യാപിക ഷൈനി ജോസഫ് അധ്യക്ഷയായി. രാഷ്ട്രീയ അതിപ്രസരവും സംഘർഷ കൊലപാതകങ്ങളും മയക്കുമരുന്നിന്റെ സാന്നിധ്യവും കേരളത്തിന്റെ കലാലയാന്തരീക്ഷത്തെ മലീമസമാക്കുന്ന കെട്ടകാലത്ത് ചുങ്കത്തറയിലെ കുട്ടിക്കൂട്ടം മുന്നോട്ട് വയ്ക്കുന്ന സന്ദേശം പാരസ്പര്യത്തിന്റെതാണ്, ചേർത്ത് പിടിക്കലിന്റെതാണ്. PTA president സുഭാഷും സ്കൂൾ മാനേജ്മെന്റും അധ്യാപകരും അഭിനന്ദനമർഹിക്കുന്നുണ്ട്. വിജയഭേരി coordinator Shaiju C Jacob, staff secretary P T. Sajimon, PTA vice president C Pradeep തുടങ്ങിയവർ സംസാരിച്ചു.
News bureau, Nilambur vision, Chungathara.